കോഴിക്കോട് കോർപറേഷൻ സ്റ്റേഡിയം മോശം അവസ്ഥയിലെന്ന് കോഴിക്കോട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പറയുന്നു. ടിപ്പർ ലോറികൾ കയറ്റി ഇറക്കിയത് പ്രതിസന്ധി ഉണ്ടാക്കി. മണ്ണിന്റെ മൃദു ഘടന തന്നെ നഷ്ടപ്പെട്ടു പോയി. കരാർ വ്യവസ്ഥ പാലിച്ച് മൈതാനം തിരിച്ചു നൽകുമെന്ന് സൂപ്പർ ക്രോസ് സംഘടനകൾ സംഘാടകർ അറിയിച്ചു. നിഖിൽ പ്രമേഷ് ഈ സ്റ്റേഡിയത്തിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. നിഖിൽ, ഈ സ്റ്റേഡിയത്തിന്റെ അവിടെയാണോ നിൽക്കുന്നത്? പറയുന്ന പോലുള്ള പ്രശ്നം സ്റ്റേഡിയത്തിന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കണം.
S K N, good morning again. തീർച്ചയായും ഉണ്ട്. നമ്മുടെ ഒരു അഭിമാനമാണ്, കോഴിക്കോട്ടുകാരുടെ ഒരു അഭിമാനമാണ് അക്ഷരാർത്ഥത്തിൽ ഈ കോർപ്പറേഷന്റെ സ്റ്റേഡിയം. ആ, ഒരുപാട് ഫുട്ബോൾ മത്സരങ്ങൾ നമ്മളിവിടെ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ്. നേരത്തെ ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇത് നൽകാവൂ എന്ന് ഒരു ആ, നിബന്ധനയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആരുടെ നിർബന്ധപ്രകാരമാണ് സത്യത്തിൽ ഈ സൂപ്പർ ക്രോസ് ആ, മത്സരങ്ങൾക്ക് വേണ്ടി ഈ സ്റ്റേഡിയം വിട്ടു നൽകിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഈ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള പേ- കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഫുട്ബോൾ അസോസിയേഷൻ നടത്തിയിട്ടുള്ള പരിശോധനയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പ്ര- പ്രധാനമായും പ്രതിസന്ധി ഉണ്ടാക്കിയത് ഈ ഇത് ഈ നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ഈ മൈതാനത്തിന് മുകളിൽ ഈ പച്ച വിരിച്ച് കിടന്നിരുന്ന, നല്ല പച്ച വിരിച്ച് കിടന്നിരുന്ന പുൽമൈതാനത്തിന് മുകളിൽ ആ, പലകകൾ സ്ഥാപിച്ച് അതിന്റെ മുകളിൽ മണ്ണിട്ടാണ് ഈ ആ, സൂപ്പർ ക്രോസ് മത്സരങ്ങൾക്ക് വേണ്ടി ഈ വെന്യൂ ഒരുക്കിയിരുന്നത്. എന്നാൽ ഈ സമയത്ത് ഏതാണ്ട് ഒരു ടൺ മാത്രമേ അതിന് മുകളിൽ ആ, ആ, മണ്ണ് ഉൾപ്പെടെ ഇറക്കാവൂ എന്നുള്ള നിബന്ധന നിലനിൽക്കെ എൺപത് ടണ്ണോളം വരുന്ന ലോറികളൊക്കെ ച- ചറപറ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോവുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ പുല്ല് പൂർണ്ണമായി കരിഞ്ഞു പോവുകയും മൈതാനത്തിന് താഴെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള പൈപ്പുകൾ ഉണ്ടായിരുന്നു. ഈ പൈപ്പുകളെല്ലാം തകരുകയും ചെയ്തത്. എന്ന് മാത്രമല്ല, ഈ മണ്ണിന്റെ മൃദുഘടന നഷ്ടപ്പെട്ടു എന്നുമാണ് ഇപ്പോൾ കെ ഡി എഫ് I നടത്തിയിട്ടുള്ള പരിശോധനയിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കെ ഡി എഫ് I പരിശോധന നടത്തിയത് ആ, കോർപ്പറേഷൻ മേയറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. എന്തായാലും ആ പരിശോധനയെ തുടർന്നാണ് അവർക്ക് ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും രാജ്യാന്തര താരങ്ങളൊക്കെ ഇവിടെ മത്സരിക്കാൻ വരും വരുമ്പോൾ ഈ മണ്ണിന്റെ ഘടന ഇത്ര ഹാർഡാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആശങ്കയുണ്ടാകും. കാരണം അവർ ഏതെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറി ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ വരും മത്സരങ്ങളെ അത് ബാധിക്കുമോ എന്നുള്ള ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾക്ക് അവർ തയ്യാറാകാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇത് വളരെയധികം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. രണ്ട് ദിവസത്തിനകം ഈ വിഷയത്തിൽ ഒരു വിദഗ്ധ റിപ്പോർട്ട് നൽകണമെന്ന് കോ- കോഴിക്കോട് കോർപ്പറേഷൻ മേയർ നിലവിലത്തെ സാഹചര്യത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ആ, സൂപ്പർ ക്രോസ് സംഘാടകർ പറയുന്നത് തങ്ങളുടെ കരാർ പ്രകാരം ജനുവരി ഇരുപത്തിയഞ്ചിനകം ഈ മൈതാനം പഴയ രീതിയിലേക്ക് തന്നെ മാറ്റും, പഴയ രീതിയിലേക്ക് തന്നെ മാറ്റി ഈ പുല്ലെല്ലാം തന്നെ ആ, പൂർവ്വഗതിയിലേക്ക് മാറ്റി സ്റ്റേഡിയം തിരിച്ചു നൽകുമെന്നാണ് അവർ അറിയിക്കുന്നത്. അതിനുവേണ്ടി തങ്ങളുടെ കയ്യിലൊരു വിദഗ്ധ സംഘമുണ്ട്. നേരത്തെ പ- രാജ്യത്തെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഗ്രൗണ്ടുകൾ ആ, ഈ ഈ മത്സരങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ച് അത് തിരികെ നൽകിയിട്ടുള്ള ഒരു സംഘം ഞങ്ങളുടെ ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട എന്ന് അവർ പറയുമ്പോഴും കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ വലിയ ആശങ്ക കായിക പ്രേമികളെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.